Hi hello, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്ന് നമ്മൾ ക്രിസ്മസ് തീമുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ വന്നിട്ട് അതിൽ റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊരു ബോർഡർ പോലെ തന്നെ എംബ്രോയിഡറി ചെയ്തിട്ട് അതിലെല്ലാം തന്നെ സീക്വൻസ് വർക്ക്, ചെറിയ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫുൾ ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. അതിലും സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുത്തിട്ട് വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറും റെഡ് കളറിലും സീക്വൻസ് വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിലേക്ക് ഒരു ബോർഡ് പോലെ തന്നെ എംബ്രോയിഡറി ത്രെഡിന്റെ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിലെല്ലാം തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഹാൻഡ് വർക്ക് വേണ്ട, സിമ്പിൾ ആയിട്ടുള്ള കുർത്തി മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു സിമ്പിൾ ആയിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് കൊണ്ടുവന്നത്. വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. 47.5 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ തന്നെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. 16+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 580, all India, India Post free ഷിപ്പിംഗിലാണ്. നമുക്കിനി നെക്സ്റ്റ് പാറ്റേൺ കണ്ടു നോക്കാം.
നെക്സ്റ്റ് വൺ ജോർജറ്റിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് താഴേക്ക് ഒരു വി കട്ടിംഗ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് പോർഷനിൽ
പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക്കിൽ. ഇതിൽ ത്രെഡിന്റെ വീവിംഗ് ആണ് പോയിരിക്കുന്നത്. ഡിസൈൻ ആയിട്ട് വന്നിരിക്കുന്ന വീവിംഗ് തന്നെയാണ്. ഒരു ഡോട്ട്സ്, പോൾക്ക ഡോട്ട്സ് പോലെ ഡോട്ട്സും അതുപോലെ തന്നെ വേറൊരു ഡിസൈനും കൂടി കൂടി താഴേക്ക് സ്ട്രൈപ്പ് ആയിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. അതുപോലാണ് വീവിങ് പോയിരിക്കുന്നത്. രണ്ട് തരം ഡിസൈനിലാണ് വീവിങ് വന്നിരിക്കുന്നത്. ഒന്ന് പോൾക്ക ഡോട്ട്സ് പോലെ, ഒന്ന് വേറെ ഡിസൈനിലുമാണ് വീവിങ് പോയിരിക്കുന്നത്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് ഉണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് താഴേക്ക് ഒരു ചെറിയ വി കട്ടിങ് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീവിങ് രണ്ട് ഡിസൈനിലാണ് വീവിങ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെ ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്.
ഇതുപോലാണ് വീവിങ് വരുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. Large XL, double XL, 3XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 580, all India, India Post free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു. നെക്സ്റ്റ് വൺ കോട്ടണിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ലൊരു സ്വീറ്റ് കട്ടിന്റെ ഡിസൈനിലാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അജ്രക്കിന്റെ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് കുർത്തിക്ക് വരുന്നത്. അതിൽ ഗ്രീൻ കളർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 45+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 13.5+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഇതുപോലാണ് നെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിറർ വർക്കിലെല്ലാം തന്നെ റെഡ് കളറിലെ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കട്ട് ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. റിച്ച് ആയിട്ട് തന്നെയുള്ളൊരു വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റിച്ച് ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ ആയിട്ട് തന്നെയാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റൗണ്ടിൽ ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ കളർ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറുപയർ പച്ച കളറാണ് കുർത്തിക്ക് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടൺ തന്നെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടന്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത് കുർത്തിയിൽ. കുർത്തിയുടെ എൻഡിലും ഒരു ബോർഡർ പോലെ വേറൊരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ഗ്രീൻ കളറിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Medium, large XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 670 ആണ്. All India, India Post free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.